ആലക്കാട്ട് വളഞ്ഞ കുന്നിനകത്ത് കുങ്ങിണിഞ്ചാലകത്തുകൂട് മുൻപേതുമായി കുങ്ങിണിഞ്ചാൽ ഭഗവതിയും കൂടെയുള്ളവരും എന്നിരിക്കുന്ന നനവ് കൊടുക്കുമാറായിരിക്കട്ടെ.
ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് പയ്യന്നൂരിനടുത്ത് ആലക്കാട് ശ്രീ കാശീപുരം ക്ഷേത്രത്തിലാണ്.
ഇതാണ് പയ്യന്നൂരിനടുത്ത് ആലക്കാട് സ്ഥിതി ചെയ്യുന്ന കാശീപുരം ശ്രീ വനശാസ്താവ് ക്ഷേത്രം. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ക്ഷേത്രത്തെ പറയാം. കാരണം സുന്ദരമായ ഒരു വനത്തിന് നടുവിലൂടെ ഏതാണ്ട് 81ഓളം പടിക്കെട്ടുകൾ താഴെയിറങ്ങി അവിടെ കാണുന്ന ഒരു കൊച്ചു വെള്ളച്ചാട്ടവും കടന്നു വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലെത്തിച്ചേരുവാൻ. നിങ്ങൾ പയ്യന്നൂരുകാരാണെങ്കിൽ ഒരിക്കലെങ്കിലും, പ്രത്യേകിച്ച് മഴക്കാലത്ത് തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ആലക്കാട് കാശീപുരം ശ്രീ വനശാസ്താവ് ക്ഷേത്രം. വലിയ പടിക്കെട്ടുകളും സുന്ദരമായ ഈ കൊച്ചു വെള്ളച്ചാട്ടവും കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിലെത്തിച്ചേരുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്നത് വളരെ സുന്ദരമായ ഒരു അനുഭൂതിയും കുളിർമയുമാണ്.
നടുവിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഇതിനടിയിലേക്ക് വരുന്നത് തന്നെ ഒരു നല്ല ഭയങ്കരമായിട്ടൊരു വൈബാണ്. കാരണം നമ്മുടെ കുത്തനെയുള്ള വഴികളിൽ ഇറങ്ങി വന്ന് നേരെ എത്തുന്നത് വെള്ളച്ചാട്ടം പോലെ നല്ലൊരു ചെറിയ ഒഴുകുന്ന നീരരുവിയുടെ അരികിലേക്കാണ്. അതിനരികിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ടാൽ ആർക്കും ഒരു കുറച്ച് നേരമെങ്കിലും ഇവിടെ ഇരിക്കണമെന്ന് തോന്നും. അങ്ങനത്തെ അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം, നിർബന്ധമായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം എന്നാണ് ഞാൻ പറയുക.
അങ്ങനെ ആലക്കാട് കാശീപുരം ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ എത്തിച്ചേർന്നത് അതിനടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ആലക്കാട്ടെ പ്രസിദ്ധവും അതിപുരാതനവുമായ മറ്റൊരു കാവായ കൊങ്ങിണിച്ചാങ്കാവിലേക്കാണ്. കൊങ്ങിണിച്ചാൽ ഭഗവതിയുടെ ആരൂഢ സ്ഥാനമായാണ് ആലക്കാട് കൊങ്ങിണിച്ചാങ്കാവ് അറിയപ്പെടുന്നത്. ഇതും കാശീപുരം ക്ഷേത്രം പോലെ പ്രകൃതിരമണീയമായ മറ്റൊരു വലിയ വനത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന കാവാണ്.
ഞങ്ങളങ്ങനെ കൊങ്ങിണിച്ചാങ്കാവിലെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് കാവിനടുത്തെത്താറായപ്പോഴേക്കും അവിടെ ഞങ്ങളെയും കാത്ത് കൊങ്ങിണിച്ചാൻകാവിൻ്റെ ഐതിഹ്യങ്ങളും പുരാണങ്ങളും പറഞ്ഞു തരാൻ മറ്റൊരാൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആലക്കാട് രവീന്ദ്രേട്ടൻ.
അങ്ങനെ ആലക്കാട് ശ്രീ കാശീപുരം ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ നേരെ വന്നിട്ടുള്ളത് ആലക്കാട്ടെ മറ്റൊരു പ്രസിദ്ധമായ ക്ഷേത്രമായ കൊങ്ങിണിച്ചാങ്കാവിലേക്കാണ്. വലിയൊരു കാടിന് നടുക്കാണ് ശ്രീ കൊങ്ങിണിച്ചാങ്കാവ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും കളിയാട്ടം നടന്നു വരുന്നൊരു കാവാണ് ശ്രീ കൊങ്ങിണിച്ചാങ്കാവ്. കൊങ്ങിണിച്ചാൽ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ദൈവം. കൊങ്ങിണിച്ചാൽ ഭഗവതിയെ കൂടാതെ വേറെ ഏതെല്ലാം തെയ്യം ഇവിടെയുള്ളത്?
കക്കര ഭഗവതി, കാട്ടുമൂർത്തി, തെക്കുതയാവണ്ടി, വിഷ്ണുമൂർത്തി, കന്നിക്കരി മകൻ, പുലിക്കണ്ടൻ, കണ്ണാന്തോട്ട് ഭഗവതി.
തെങ്ങുമ്പോ തേങ്ങ വെക്കൂല.
ഒരു ഞാൻ തെങ്ങുണ്ടായിരുന്നോണ്ട് കൂടാൻ വെക്കാത്ത തേങ്ങ പൈസ കൊടുത്തു മേടിക്കണം. അടക്കേലെ തൊളിയൊന്നും വെച്ച പോല.
ഞാൻ മുമ്പേ നായന്മാർ തറവാട്ടുണ്ട് ഒരു കൊഴുമ്മലും.
12 മണി.
രാത്രി തന്നെ?
ഇല്ല, പകല്.
പകല്. ആ, അങ്ങനെ.
മറ്റേ കക്കരവാരി കുറച്ച് 5 മണി. കക്കരവാരി കൊങ്ങിണിച്ചാൽ ഭഗവതി ഞങ്ങളെ കൂടെ പുലിങ്ങോത്തുനിന്ന് വന്നാണ് ഐതിഹ്യം.
മയിൽവള്ളി.
മയിലുള്ളി പൊയ്യാഴത്തെ തറവാട്ട് വേറപ്പുറം പുളിങ്ങോത്തുനിന്ന് ഗോക്കടവുന്ന് അതിൻ്റെ ആരുടെ സ്ഥലം ആടെ ഞങ്ങളെ പൂർവികന്മാരുണ്ടാക്കിയ തറ ഇന്നും നിലവിലുണ്ടാടാ. ഞങ്ങളെ പൂർവികന്മാരാടെ ഉണ്ടായ അവിടെ ഇന്നും നിലവിലുണ്ട്. ലഭിക്കുക.
ഇതന്നെ ഭഗവതിയുടെ ഇതന്നെ ഭഗവതിയുടെ.
ഏ അതാ ഇവിടെ തന്നെ കളിക്കാം.
ആ
ഇതാ ഇതന്നെ
ആ തെയ്യത്തിന് നമ്മ ഒരുപാട് ഫോട്ടോ കണ്ടിരുന്നു.
കണ്ടില്ലേ? 3 ദിവസം കെട്ടിയാണ്, 3 ദിവസം കഴിക്കണം.
ആ ഫോട്ടോ
3 ദിവസം എല്ലാ തെയ്യവും കെട്ടിയായിരിക്കണം.
നമ്മളെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, അവനൊപ്പം വിളിക്കലുണ്ട്.
ആര്?
ദീപു എന്ന് പറഞ്ഞു, ആശാരി എന്ന് പറയും.
ആ ശരി. ആ ആ ആ മനോഹര ഇവന്മാരിപ്പോ ഇവനെ ഇല്ലൂല, ഇവനെ എനിക്കേ ഇല്ലൂ.
ഇത് രണ്ടും
അത് കൃഷ്ണമൂർത്തി, മറ്റേത് കണ്ണാന്തോട്ട് ഭഗവതി. സാധാരണ ചെറിയ മതി കണ്ണൂർ കണ്ണാന്തോട്ട് ഭഗവതി.
കാട്ടുമൂർത്തിയും കക്കറ ഭഗവതിയും തമ്മിലുള്ള ഒരു കൂടിയാട്ടമാണ് ഈ കാവിൻ്റെ മറ്റൊരു സവിശേഷത. കളിയാട്ടം നടന്നു വരുന്ന 3 ദിവസങ്ങളിലും പുലർച്ചെ 5 മണിക്ക് ഈ സ്ഥലത്ത് വെച്ചാണ് കാട്ടുമൂർത്തിയും കക്കറ ഭഗവതിയും തമ്മിലുള്ള കൂടിയാട്ടം നടന്നു വരുന്നത്.
ആലക്കാട്ട് വളഞ്ഞ കുന്നിനകത്ത് കുങ്ങണിഞ്ചാലകത്തോട് മുൻപേതുമായി കുങ്ങണിഞ്ചാൽ ഭഗവതിയും കൂടെയുള്ളവരും എന്നിരിക്കുന്ന നനവ് കൊടുക്കുമാറായിരിക്കട്ടെ.
ഇത് കൊങ്ങിണിച്ചാ ഭഗവതിൻ്റെ ആരുടെ സ്ഥാനമല്ലേ?
ആരുടെ സ്ഥാനം? അതായത് കൃതയുഗത്തിൽ ഈ ഭഗവതി പിന്നെ പുളിങ്ങോ വംശത്തിൽ ഗോക്കട എന്ന സ്ഥലത്ത് പൊടിച്ചു എന്നാണ് പറയുന്നത്. അവിടുന്ന് മയിലുള്ളി പയ്യാടക്കത്ത് തറവാട്ടുകാരും ഈ കുങ്ങിണിച്ചാൽ ഭഗവതിയും കാട്ടുമൂർത്തിയും നേരെ ആലക്കാടേക്ക് വന്നു. എങ്ങനെ വന്നു? കാങ്കോല് വന്ന് താഴെക്കുന്തൽ നിന്നു. താഴെക്കുന്തൽ നിന്നിട്ടാകുമ്പം പണയക്കാട്ട് ഭഗവതി ചോദിച്ചു, എന്താ വന്നോ ചോദിച്ചു. വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ എനക്കിടാ ക്ഷേത്രം സ്ഥലം വേണം, ക്ഷേത്രം വേണം, എൻ്റെ ആധിപത്യമായിരിക്കണം ഈ നാട്ടിൽ, ദേശാധിപത്യം വേണം, ചാൽവഴക്കം വേണം, ഇതെല്ലാം ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ പണയക്കാട്ട് ഭഗവതി പൂക്കൂക്കാവ് എന്ന് പറഞ്ഞ കാവ് പോയി പൊടിച്ചു. ഞാനിവിടെ പൊടിച്ചതാണ്, നിങ്ങൾ വന്നതാണ്, അതുകൊണ്ട് ആധിപത്യം തരാനാവില്ല. ആടുന്ന് നേരെ പുറപ്പെട്ടു. ഒരു ദിവസം വന്നാൽ 3:45 നാഴിക ഞാൻ ഇവിടത്തേക്ക് വരും. ഞാൻ എവിടെയോ പോന്ന് ആടെ നിങ്ങൾക്ക് 3:45 നാഴിക സമ്മതം തരുന്നു പറഞ്ഞിട്ട് ആടുന്ന് പുറപ്പെട്ടത്. പുറപ്പെട്ടിട്ട് ഈ ആലക്കാട്ടെത്തി. ആലക്കാട്ട് വയലിൻ്റെ നടുക്ക് രണ്ട് കുതിരിൻ്റെ മുകളിൽ കുങ്ങിണിച്ചാൽ ഭഗവതിയും കാട്ടുമൂർത്തിയും ഇരുന്നു. ഇരുന്നപ്പോൾ ആ നേരെ തെക്കോട്ട് തിരിഞ്ഞ് നോക്കി പോകുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ കുറ്റിക്കാടും തറയും കണ്ടു. തറയും കണ്ടപ്പോൾ നേരെ ഭഗവതി ഇങ്ങോട്ട് ഇരുന്നല്ലേ. കാരണം അവർ നേരെ കിഴക്കോട്ട് പോയിട്ട് ആടെ ഒരു തറവാട് വീടാക്കിയിട്ട് കിഴക്ക് ഭാഗത്ത് ആടി നിന്നു, കളരിയുടെ കിഴക്ക് ഭാഗത്താണ്.
ഭഗവതി ഇവിടെ വന്നപ്പോൾ ഈ ഇവിടെ രക്തയാവുണ്ണി എന്ന് പറഞ്ഞ ഒരു ദേവിയാണ് ഉണ്ടായത്. ആ രക്തയാവുണ്ണിക്ക് ഒരു ബ്രാഹ്മണൻ നർക്കല നേദ്യം ചെയ്യലാണ്. ചെറിയ തറയിലൊന്ന് പള്ളിയറോ കാവോ ഇതൊന്ന് കാവ് ഈ ഭഗവതി വന്നേ പിന്നെ ഇവിടെ ഉദ്യാനമായി മാറി. അപ്പോൾ ഈ ബ്രാഹ്മണൻ നർക്കല നേദ്യം ചെയ്തിട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഭഗവതി പറഞ്ഞു, എനക്ക് ദേശവാധിപത്യം വേണം, എൻ്റെ ക്ഷേത്രമായിരിക്കണം, എല്ലാ അധികാരവും എനക്കായിരിക്കണം, അങ്ങനെയുള്ള സ്ഥലത്തെ ഞാൻ ഇരിക്കുള്ളൂ, ഇരുന്ന നിലം ജന്മനിലമായിരിക്കണം ദേവിക്ക്, അങ്ങനെയുള്ള സ്ഥലത്തെ ഞാൻ ഇരിക്കുള്ളൂ പറഞ്ഞു. എല്ലാ അധികാരവും ഈ രക്തയാവുണ്ണി ഈ കൊങ്ങിണിച്ചാൽ ഭഗവതിക്ക് സമ്മതിച്ചു. സമ്മതിച്ച് ആകുമ്പോൾ ഇവിടെ പിന്നെ എൻ്റെ ദേവിയുടെ പോയി എന്നുള്ള ദൃഷ്ടാന്തമാണ്. ദൃഷ്ടാന്തത്തിൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കാരണവരോട്. പറഞ്ഞപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഭഗവതി ഇരുന്ന് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ പിന്നെ ക്ഷേത്രം ഉണ്ടാക്കി കാളകാട് താന്ത്രികനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠ നടത്തി. അങ്ങനെ ഉണ്ടായ കാവായത്. ആ ബ്രാഹ്മണന്റെ ഇവന്നാണ് ഈ കാവ് ഇവിടെ നമുക്ക് സിദ്ധിച്ചത്. ഈ ചാമുണ്ണിക്ക് നെർക്കല നേദ്യം ചെയ്ത ആ ബ്രാഹ്മണനിൽ നിന്നാണ് ഈ കാവ് ഞങ്ങൾക്ക് സിദ്ധിച്ചത്. അത് ഒരു ത്രേതായുഗത്തിലാണ്. ഈ കൃതത്രേതദ്വാപര കലിയില്ല, ത്രേതായുഗത്തിലാണ് ഞാൻ ഇതുണ്ടായത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് മയിലുള്ളി പയ്യാരക്കത്തെ തറവാട്ടുകാർക്കേ അധികാരമുള്ളൂ. ആ ബ്രാഹ്മണനിൽ നിന്നാണ് ഇവിടെ സന്താനം ഉണ്ടായത്. ഒരു മുർത്തിയായ സ്ത്രീയാണ് കാരണവറപ്പുറം നിന്ന് വന്നിനത്തേക്ക്. ഈ ഇവിടെ ഉണ്ടായ ആ ബ്രാഹ്മണനിൽ നിന്നാണ് ഇവിടെ സന്താനം ഞങ്ങളെ പയ്യാരക്കത്തെ തറവാട്ടുകാർക്ക് ഇവിടെ ഉണ്ടായി ഈ നാട്ടിൽ വന്നിട്ടില്ല. ഇങ്ങനെല്ലാം ഇതിൻ്റെ ഐതിഹ്യം.
അങ്ങനെ രവീന്ദ്രേട്ടൻ പറഞ്ഞു തന്ന കൊങ്ങിണിച്ചാൻകാവിലെ ഒരുപാട് ഐതിഹ്യങ്ങളും കേട്ട് പതുക്കെ ഞങ്ങൾ അവിടെ നിന്നും പടിയിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത മറ്റൊരു ദിനം കൂടിയാണ്.